ഇതല്ലേ?
അത് വെച്ച് നോക്ക്, ഏതാണ് നോക്ക്, കറക്റ്റായിട്ട് ഏതാ കൊള്ളു നോക്ക്.
ഇതന്നെ കറക്റ്റ്.
ആ
ഞാൻ പറഞ്ഞല്ലേ,
ആ ഫ്രീ വേണം, അത് വേണം.
ഇല്ല ഇത്രയ്ക്ക് ചെയ്യും.
നീ ഇത് വെച്ച് നോക്ക്, കയറില്ല.
ഇതന്നെ നമ്മൾ നേരത്തെ ഇട്ടത്.
അത് ഇത് ഇട്ട കയറില്ല, നോക്കിക്കോ നീ. തിരിച്ച് തിരിച്ച് കയറ്റേണ്ടി വരും.
ആ, പക്ഷെ അത് ചെറിയൊരു ഇതേ വരുള്ളൂ.
ഈ യൂണിയൻ ആണെങ്കിൽ അത് മതി, ഈ യൂണിയനിക്ക് അത് മതി തിരിച്ച് കയറുകയാണെങ്കിൽ. ഇതാണ് കറക്റ്റ്. ഇനിയിപ്പോൾ വെച്ചതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
താഴ്ത്തണോ കുറച്ച്?
ഇല്ല കേട്ടോ, വേണ്ട, അത് മതി, കറക്റ്റാണ്. ഒരു പൊടിക്ക് താത്തിക്കോ. ആ മതി. ബാറ്ററിക്ക് എത്ര രൂപയാക്കി?
ഉം?
ബാറ്ററിക്ക് എത്ര ചിലവാക്കി?
അല്ല, ഇത് ലോഡായി നിൽക്കുന്നതാണ്.
ആ ലേശം എടുത്തെടുത്ത് പൊളിക്ക് എടുത്തെടുത്തടിക്കും.
ഓവർലോഡാകുമ്പോൾ നിൽക്കും.
ആ എന്നെ അടിച്ചാൽ മതി.
ഈ ഓവർലോഡായി കഴിഞ്ഞാൽ അത് നിൽക്കും.
അതെ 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 അതെ.
ആ ചില്ലറ കൂടിയും കുറഞ്ഞ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തി വെച്ചിരിക്കുന്നത് എല്ലാം.
ഒരു ഓർഡർ ഇല്ലാത്തൊരു ഇതല്ലേ. മുകളിൽ നിന്ന് കാണാൻ ഭംഗിയുണ്ട്. അല്ല അല്ല, മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ മൊത്തത്തിലേ നല്ല ഭംഗിയുണ്ട് കാണാൻ. മൂപ്പര് ഹോസ്പിറ്റലിൽ പോയിരിക്കണോ അല്ലേട്ടാ?
ആ, മണ്ണാർക്കാട് അമ്മയ്ക്ക് സുഖമില്ല.
മൂപ്പര് ആ ആ
എന്നാ വാ, വാ. മൂടി അടിച്ചു വള്ളിയിട്ട് മുടി എടുക്കാം ഇല്ല.
ആ ഇല്ല.
അങ്ങനെ തന്നെ വലിച്ചോ, അങ്ങനെ തന്നെ വലിച്ചോ.